തിരുവനന്തപുരം വഞ്ചിയൂരിൽ വീട്ടിൽ കയറി വീട്ടമ്മയെ വെടിവെച്ച ഡോക്ടർ ദീപ്തിമോൾ ജോസിനെ പോലീസ് അറസ്റ്റ് ചെയ്തത് ഡ്യൂട്ടിക്കിടെയായിരുന്നു. കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിലെ ക്രിട്ടിക്കൽ കെയർ വിഭാഗത്തിലെ പ്രധാന ഡോക്ടറായിരുന്നു ദീപ്തി. കൃത്യമായ തെളിവുകൾ ലഭിച്ച ശേഷമായിരുന്നു പോലീസ് ഈ നടപടിയിലേക്ക് കടന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ ആശുപത്രിയിലെത്തിയ സംഘം ഡോക്ടറെ അതിവേഗത്തിൽ അറസ്റ്റ് ചെയ്ത് മടങ്ങുകയായിരുന്നു. ദീപ്തിയുടെ ഭർത്താവും ഇതേ ആശുപത്രിയിലെ ഡോക്ടറാണ്. ആദ്യഘട്ട ചോദ്യം ചെയ്യലിൽ ഡോക്ടർ ദീപ്തി എല്ലാം നിഷേധിച്ചു. എന്നാൽ തെളിവുകൾ നിരത്തിയുള്ള ചോദ്യം ചെയ്യലിലാണ് പ്രണയവും പകയും ആസൂത്രണവുമെല്ലാം പ്രതി വ്യക്തമാക്കിയത്. വെടിയേറ്റ ഷിനിയുടെ ഭർത്താവ് കൊല്ലത്തെ മറ്റൊരു സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്യുമ്പോഴായിരുന്നു ദീപ്തിയുമായി അടുത്തത്. എന്നാൽ ഇവിടെ നിന്നും ജോലി മാലിദ്വീപിലേക്ക് മാറിയതോടെ ഈ ബന്ധത്തിൽ നിന്ന് അകന്നു. ഇതിലെ പകയാണ് വെടിവെപ്പ് വരെ എത്തിച്ചത്. മാസങ്ങളോളം നീണ്ട ആസൂത്രണം ദീപ്തി ഇതിനായി നടത്തി. പലവട്ടം വഞ്ചിയൂരിലെ വീട്ടിലെത്തി നിരീക്ഷണം നടത്തി. എയർ പിസ്റ്റൾ ഓൺലൈനായി വാങ്ങി. ഇന്റർനെറ്റിൽ നോക്കി മാസങ്ങളോളം വെടിവെച്ച് പരിശീലനം നടത്തി. വീടും പരിസരവും നിരീക്ഷിക്കുന്നതിനിടയിലാണ് സുജിത്ത് വീട്ടിലേക്ക് കൊറിയർ അയക്കുന്നതും ശ്രദ്ധയിൽപ്പെട്ടതും ആവേശത്തിൽ വീട്ടിലെത്തിയതും വെടിവെച്ചതും. ബന്ധുവിന്റെ വാഹനം വാങ്ങിയാണ് ആക്രമണത്തിന് എത്തിയത്. ഇതിലുണ്ടായിരുന്ന വ്യാജ നമ്പർ പ്ലേറ്റ് എറണാകുളത്ത് നിന്നും സംഘടിപ്പിച്ചതാണ്. ഡോക്ടറായതിനാൽ ശരീരത്തിലേൽക്കുന്ന പരിക്കിനെക്കുറിച്ചും മരണസാധ്യതയും ദീപ്തിക്ക് അറിയാമായിരുന്നു. ആക്രമിച്ച ദിവസം ധരിക്കാൻ നീളൻ കോട്ടും പ്രത്യേക തൂവാലയും വാങ്ങിയിരുന്നു. ഇത്രയും ആസൂത്രണത്തോടെയാണ് ആക്രമണം നടത്തിയത്. തിരക്കു കുറഞ്ഞ ദിവസം നോക്കിയാണ് പെരുന്താന്നി ചെമ്പകശ്ശേരി പങ്കജയിലെത്തി ഷിനിയെ വെടിവെച്ചതും. ഷിനിയുടെയും ഭർത്താവിന്റെയും മൊഴി രേഖപ്പെടുത്തിയതോടെയാണ് പോലീസിന് പ്രതിയെക്കുറിച്ച് സൂചനകൾ ലഭിച്ചത്. ഒപ്പം സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചുള്ള അന്വേഷണവും നിർണായകമായി. ആക്രമണത്തിന് ദീപ്തിയെ മറ്റാരെങ്കിലും സഹായിച്ചിരുന്നോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഷിനിയുടെ വീട്ടിൽ കൊറിയർ നൽകാനെന്ന വ്യാജേനയെത്തി പ്രതി വെടിവെച്ചത്. ഷിനിയുടെ കയ്യിലാണ് വെടിയേറ്റത്. രക്തം തെറിച്ചതോടെ ഷിനി ചെറുതായൊന്ന് പതറി. അതിനാലാണ് അടുത്ത വെടിയൊന്നും ലക്ഷ്യമില്ലാതെ ചുമരിൽ പതിച്ചതും ഷിനിയുടെ ജീവൻ രക്ഷപ്പെട്ടതും.